നമസ്കാരം ചങ്കുകളെ. നേരത്തെ നമ്മൾ ശിവജി സാർ പറഞ്ഞ പോലെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വാങ്ങിക്കൂട്ടുന്ന ഒരു പ്രമുഖനായ ആളാണ് ഞാൻ. അപ്പം സാറ് നല്ലൊരു പോയിന്റാണ് സാറ് പറഞ്ഞത്. അതായത് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക, തളരാൻ പാടില്ല. എന്നോട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ദാസേട്ടാ നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ, നിങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ സീനിയർ സൂപ്രണ്ടായി വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥനല്ലേ, നിങ്ങൾ 10 ആളെ കൊണ്ട് നിങ്ങൾ എന്താ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് നിങ്ങളെന്തോ മറുപടി പറയാത്തത്? ഞാൻ നെഗറ്റീവുകൾ ഒരിക്കലും പ്രതികരിക്കുന്ന ആളല്ല. അത് രേണുവിന് അറിയാലേ. രേണു നമ്മളെ ചാന്തുപൊട്ട് ഇറങ്ങിയ സമയത്ത് ആ ചാന്തുപൊട്ടിന്റെ അടിയിലെ കമന്റ് നോക്കി രേണു ഇങ്ങനെ കടപ്പടാന്ന് കമന്റ് മറുപടി എടുത്തോണ്ടിരിക്കുക. അപ്പൊ രേണു ഇതൊന്നും ഓടി പോകൂല, അടിച്ചു വിടുക രേണു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നെഗറ്റീവിനോട് ഒരിക്കലും പ്രതികരിക്കാറില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ നല്ല കാര്യം ചെയ്താൽ നമ്മൾ എവിടെയെങ്കിലും എത്തും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ദൈവം സഹായിച്ച് നമ്മുടെ നിതീഷ് സാറിന്റെ ഈ ഒരു നേരത്തെ പറഞ്ഞ ചേഞ്ച് സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞു. ഈ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ വേഷം ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത്. എന്തായാലും എല്ലാവരോടും സന്തോഷം. കുറേ ഗുരുതുല്യരായ കുറേ വ്യക്തികളെ ഇവിടെ കാണാൻ പറ്റി. എല്ലാവരും അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഇനി 18-ാം തീയതി അപൂർവപുത്രന്മാർ ബിബിൻ ജോർജിന്റെ വിഷ്ണുവിനോട് അഭിനയിച്ച സിനിമയാണ് എൻ്റെ റിലീസ് ചെയ്യുന്നത്. നല്ല മോശമില്ലാത്തൊരു ക്യാരക്ടർ റോളാണ്, എല്ലാവരും കാണണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളതിലുപരി ഒരു സിനിമ നടനാണോ, സിനിമയിൽ കയറാൻ നല്ല നല്ല ക്യാരക്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് ഞാൻ എൻ്റെ ജോലിൻ്റെ ഇടയിൽ കൂടി ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് സമ്മതമൊക്കെ വാങ്ങി, നേരത്തെ കത്തൊക്കെ അയച്ച് ഇലക്ട്രിസിറ്റി ബോർഡ് എനിക്ക് സമ്മതം തന്നു അഭിനയിച്ചോളാൻ വേണ്ടി. ആ സമ്മതപത്രം എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ചുകൊണ്ട് ഞാൻ നിതീഷ് സാറെ പോലത്തെ ഡയറക്ടർമാരെടുത്ത് പോയി സംസാരിക്കുന്നു, കുറേ ആൾക്കാരെ കാണുന്നു. എനിക്ക് പ്രതീക്ഷയുണ്ട് എവിടെയെങ്കിലും എത്താൻ പറ്റുന്നുണ്ടോ. അത് ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എല്ലാ ശങ്കുകളും എൻ്റെ കൂടെ ഉണ്ടാവണം എന്നും ഒരു പോസിറ്റീവ് വൈബായിട്ട് എല്ലാവരും കൂടി ഉണ്ടാവും dasettankozhikode. അപ്പൊ ചങ്കളെ പൊളിക്കാൻ പൊളിക്കാൻ പൊളിച്ചെടുക്കാം.